unshakable Tony Robbins എഴുതിയ ഒരു സാമ്പത്തിക മാർഗദർശികയാണ്. ധനസമ്പത്ത് സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സാമ്പത്തിക സുരക്ഷ നേടാനാഗ്രഹിക്കുന്നവർക്കുമുള്ള ഉദ്ദേശിച്ചുള്ള പുസ്തകമാണ്. ഈ ഗ്രന്ഥത്തിൽ സംശയങ്ങളും ഭയങ്ങളും ഇല്ലാതെ സാമ്പത്തിക വിപണിയിൽ അവിശ്വസനീയമായ സ്ഥിരത കൈവരിക്കാനുള്ള വഴികളെക്കുറിച്ചാണ് റോബിൻസ് വിശദീകരിക്കുന്നത്. റോബിൻസ് പല സാമ്പത്തിക വിദഗ്ധരുമായും നിക്ഷേപകരുമായും നടത്തിയ അഭിമുഖങ്ങൾക്കിടയിൽ നിന്നു കൈവരിച്ച അറിവുകൾ പങ്കുവയ്ക്കുന്നു. വിപണിയിലെ മാറ്റങ്ങളും അവയുടെ സ്വാധീനവും വ്യക്തമാക്കിക്കൊണ്ട് ദീർഘകാല നിക്ഷേപ രീതികളിലൂടെ ധനസമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കുന്നു. സാമ്പത്തിക അസാധ്യതകളെ നേരിടാനാകുന്ന മനോഭാവം വികസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഭയത്തെ മറികടന്ന് ഉചിതമായ നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ടെന്നും ഈ പുസ്തകം പഠിപ്പിക്കുന്നു. വിപണി ഇടിഞ്ഞുപോകുന്ന സമയത്ത് പോലും ധനസമ്പത്ത് നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാവുന്നതാണ് എന്നതിന്റെ വിശദീകരണം പുസ്തകത്തിൽ നൽകിയിരിക്കുന്നു. വിപണിയുടെ സ്വഭാവം, അവയുടെ സ്ഥിരതയും അനിശ്ചിതത്വങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നിക്ഷേപകരെ ഒരു unshakable മനോഭാവം വളർത്താൻ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ പുസ്തകത്തിന്റെ പ്രധാന സന്ദേശം. റോബിൻസ് സാങ്കേതികതയില്ലാത്ത ലളിതമായ ഭാഷയിൽ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന ആശയം വിശകലനം ചെയ്യുന്നു. ധനസമ്പത്ത് ഉണ്ടാക്കുന്നതിൽ അതിനെ സംരക്ഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന പ്രക്രിയയിൽ വ്യക്തികൾക്ക് ഈ പുസ്തകം ഉദ്ദേശിച്ചതാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യം കൈവരിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് ഇത് വായിക്കേണ്ട പുസ്തകമാണ്. ടോണി റോബിൻസ് എഴുതിയ unshakable എന്ന പുസ്തകത്തിൽ പത്ത് അധ്യായങ്ങളുണ്ട്. അവ ചുവടെ ലിസ്റ്റ് ചെയ്യുന്നു. ഒന്ന്, അടിമുടി സ്ഥിരതയുള്ള നിക്ഷേപകവേർ. രണ്ട്, വിപണികളുടെ സത്യസന്ധത. മൂന്ന്, മിഥ്യാധാരണകളുടെ ലോകം. നാല്, സാമ്പത്തിക മോചനത്തിനായുള്ള കാതൽ. അഞ്ച്, സമ്പത്തിനുള്ള ശരിയായ മനോഭാവം. ആറ്, ഭയത്തെ മറികടക്കൽ. ഏഴ്, നിക്ഷേപിച്ച പണം സംരക്ഷിക്കാൻ വേണ്ടത്. എട്ട്, സമ്പത്തിന്റെ ഉദ്ദേശം. ഒൻപത്, നിലപാട് മാറ്റം, ധനസമ്പത്ത് മാത്രമല്ല. പത്ത്, ജീവിതത്തിൽ സ്ഥിരത നേടാനുള്ള മാർഗങ്ങൾ. ഈ പുസ്തകം വിപണിയിലെ അനിശ്ചിതത്വങ്ങളെ അതിജീവിക്കാനും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനും ആഗ്രഹിക്കുന്നവർക്കായി രൂപകൽപ്പന ചെയ്തതാണ്. ടോണി റോബിൻസ് എഴുതിയ unshakable എന്ന പുസ്തകത്തിലെ ആദ്യ അധ്യായം അടിമുടി സ്ഥിരതയുള്ള നിക്ഷേപകവേർ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനുള്ള ഒരു ഭദ്രമായ അടിസ്ഥാനമാണ് അവതരിപ്പിക്കുന്നത്. ഈ അധ്യായത്തിൽ വിപണിയിലെ അനിശ്ചിതത്വങ്ങൾ, വളർച്ച, ഇടിവുകൾ എന്നിവയെ ഭയക്കാതെ നിക്ഷേപകർ എങ്ങനെ സ്ഥിരതയുള്ള മനോഭാവം കൈവശം വയ്ക്കാമെന്നതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നു. വിപണികൾ മാറ്റം സഹജമായ ഒരു ഘടകമാണ്. ഉയർച്ചകളും താഴ്ചകളും അതിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. എന്നാൽ ഭൂരിഭാഗം നിക്ഷേപകരും ഇവയെ ഭയപ്പെട്ട് ധനകാര്യ സംരംഭങ്ങളിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ ഭയം, വിരളിപ്പ് എന്നിവ ഒഴിവാക്കുന്നതിനും വിപണിയിലെ കാലാവസ്ഥയെ മനസ്സിലാക്കി സുസ്ഥിര നിക്ഷേപ മാർഗരേഖകൾ രൂപപ്പെടുത്തുന്നതിനും ടോണി റോബിൻസ് ഈ അധ്യായത്തിൽ മാർഗനിർദ്ദേശം നൽകുന്നു. നിക്ഷേപ മേഖലയിൽ വിജയിക്കാൻ വിപണിയിലെ താത്കാലിക ഇടിവുകളെ ഒഴിവാക്കാതെ ദീർഘകാല ദൃഷ്ടികോണം കൈവശം വയ്ക്കണം എന്നാണ് ഈ അധ്യായത്തിന്റെ പ്രധാന സന്ദേശം.
ധനകാര്യ വിപണികൾ എപ്പോഴും തിരക്കിലായിരിക്കും, ചിലപ്പോൾ ഉയരും, ചിലപ്പോൾ താഴും. എന്നാൽ ഈ ആവർത്തന ചക്രം നേരത്തെ മനസ്സിലാക്കി മൗലികമായ ധനകാര്യ തന്ത്രങ്ങൾ പിന്തുടരുന്നവർക്ക് വിജയിക്കാനാകുമെന്ന് ടോണി പറയുന്നു. നിക്ഷേപങ്ങൾക്കായി ശരിയായ സമീപനം സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭാവിയിൽ സംഭവിക്കാവുന്ന സാമ്പത്തിക മാന്ദ്യങ്ങൾ, വിപണിയിലെ അപ്രതീക്ഷിത മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് ഭയപ്പെടാതെ, മറിച്ച് അവയെ പ്രയോജനപ്പെടുത്തുന്നതിന് ഒരു ശക്തമായ ധനകാര്യ ആസൂത്രണം തയ്യാറാക്കണം. ഏറ്റവും മികച്ച നിക്ഷേപകർ പലപ്പോഴും വിപണിയിലെ ഇടിവുകളെ ഒരു അവസരമായി കാണുന്നു. വില കുറയുമ്പോൾ അവർ കൂടുതൽ നിക്ഷേപിക്കുന്നു, എവിടെയെങ്കിലും ഭയമുള്ളപ്പോൾ അവർക്കു അവസരങ്ങൾ കാണാൻ കഴിയും. ഇത്തരം മാനസിക സ്ഥിരത കൈവശം വയ്ക്കുന്നതിനായി നിങ്ങളുടെ നിക്ഷേപങ്ങൾക്കായി ദീർഘകാല ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും കുറഞ്ഞ ചെലവിൽ ഉയർന്ന ഗുണമേന്മയുള്ള നിക്ഷേപ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുകയും വേണം. നിങ്ങൾ ഏറ്റവും മികച്ച സാമ്പത്തിക സാങ്കേതികവിദ്യകൾക്കും ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിനുമൊത്ത് മുന്നോട്ട് പോകുമ്പോൾ, ഈ തന്ത്രങ്ങൾ വിശ്വസിച്ച് പിന്തുടരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സ്ഥിരതയും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ കഴിയൂ. അധ്യായം മൂന്ന്, മിഥ്യാധാരണകളുടെ ലോകം വിശദീകരണം. പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായം ഈ മിഥ്യാധാരണകളുടെ ലോകം സാമ്പത്തിക നിക്ഷേപ ലോകത്തിലെ മറവിയിലുള്ള ചെലവുകളും വഞ്ചനാപരമായ വിവരങ്ങളുമാണ് വിശദീകരിക്കുന്നത്. നിക്ഷേപകർ അറിയാതെ അവരിൽ നിന്ന് വലിയ തോതിൽ പണം ആഗിരണം ചെയ്യുന്ന രഹസ്യമായ ഫീസുകളാണ് ഈ അധ്യായത്തിന്റെ മുഖ്യപ്രമേയം. പല നിക്ഷേപ സ്ഥാപനങ്ങളും ഉപഭോക്താക്കളോട് പരസ്യമായി വ്യക്തമാക്കാത്ത പലതരത്തിലുള്ള ഗൂഢചിലവുകൾ ഉണ്ട്, അതിലൂടെ അവർ വൻ ലാഭം നേടി. ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകൾ, ബ്രോക്കറേജ് സേവനങ്ങൾ, മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങിയവയിൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനുള്ള വ്യാജ വാഗ്ദാനങ്ങളും അപൂർണമായ വിവരങ്ങളും ധാരാളം കാണാം. നിക്ഷേപ സ്ഥാപനങ്ങൾ പലപ്പോഴും ചെറിയ പ്രൊമോഷണൽ ഫീസുകൾ മാത്രമാണെന്ന് പറഞ്ഞ് വലിയ ആകർഷകമായ റിട്ടേൺ വാഗ്ദാനം ചെയ്യുമ്പോഴും യാഥാർത്ഥ്യത്തിൽ വലിയ ഹിഡൻ ഫീസുകൾ ഈടാക്കുന്നതായി ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നു. ഫണ്ട് മാനേജർമാർ ഏറ്റവും മികച്ച നേട്ടങ്ങൾ തരുമെന്ന് വാഗ്ദാനം ചെയ്യുമ്പോഴും പലപ്പോഴും അവർ വിപണി തരണം ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നു. അതുകൊണ്ടുതന്നെ ഉയർന്ന ഫീസുള്ള നിക്ഷേപ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ജാഗ്രത ആവശ്യമാണെന്ന് ടോണി റോബിൻസ് മുന്നറിയിപ്പ് നൽകുന്നു. അനവശ്യമായ ഫീസുകൾ തടയാനും നിക്ഷേപങ്ങളിൽ പരമാവധി ലാഭം നേടാനും കുറച്ച് ലളിതമായ തന്ത്രങ്ങൾ ഇതിൽ ടോണി പങ്കുവയ്ക്കുന്നു. ലാഭം ഉറപ്പാക്കാൻ കുറഞ്ഞ ചെലവുള്ള ഇൻഡെക്സ് ഫണ്ടുകൾ പോലെയുള്ള ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുന്നത് വളരെ ഉചിതമാണെന്ന് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നു. ഫീസ് കുറയ്ക്കുക, ലാഭം കൂട്ടുക എന്ന തത്വം സ്വീകരിക്കുമ്പോൾ നിക്ഷേപകർക്ക് ഭാവിയിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയും. നിക്ഷേപ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ പലപ്പോഴും ഉപഭോക്താക്കളെ അറിയാതെ മയക്കുകയാണ്. അവരുടെ താൽപ്പര്യം സംരക്ഷിക്കാൻ സാമ്പത്തിക വിദ്യാഭ്യാസവും ബോധവുമാണ് നിക്ഷേപകർക്ക് ആവശ്യം. സുതാര്യതയില്ലാത്ത സാമ്പത്തിക ലോകത്തിൽ നിക്ഷേപകർ കൂടുതൽ വിവേകമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഈ അധ്യായം സഹായിക്കുന്നു.
അധ്യായം നാല്, സാമ്പത്തിക മോചനത്തിനായുള്ള കാതൽ. പുസ്തകത്തിലെ നാലാമത്തെ അധ്യായമായ സാമ്പത്തിക മോചനത്തിനായുള്ള കാതൽ എന്ന വിഭാഗത്തിൽ സാമ്പത്തിക പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഒരു വ്യക്തിക്ക് എങ്ങനെ തയ്യാറാകാമെന്നതിനെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. സാമ്പത്തിക വിപണികൾ അപക്ഷയത്തിലേക്ക് പോകുമ്പോൾ ഭയവും ആശങ്കയും നിക്ഷേപകരെ ബാധിക്കുമ്പോൾ മനോവൃത്തി നിയന്ത്രിക്കുകയും ശരിയായ സാമ്പത്തിക നീക്കങ്ങൾ എടുക്കുകയും ചെയ്യുക എന്നതാണ് ഈ അധ്യായത്തിന്റെ മുഖ്യ ആശയം. വിപണികൾ ഇടിഞ്ഞു വീഴുമ്പോൾ മിക്ക ആളുകളും ഭയന്നുപോകുകയും അവരുടെ നിക്ഷേപങ്ങൾ പിൻവലിക്കുകയും ചെയ്യുന്നു. എന്നാൽ ടോണി റോബിൻസ് വിശദീകരിക്കുന്നത് വിപണിയുടെ ഇടിവ് ചിലർക്ക് നഷ്ടം ഉണ്ടാക്കുമ്പോഴും ഇത് മറ്റു ചിലർക്കായി വൻ അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ്. ധനകാര്യ വിപണികളുടെ ചരിത്രം പരിശോധിച്ചാൽ വലിയ സാമ്പത്തിക മാന്ദ്യങ്ങൾ കഴിഞ്ഞാൽ സ്ഥിരമായി വലിയ നേട്ടങ്ങൾ കൈവരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ നഷ്ടഭീതിയിലല്ല, മറിച്ച് ദീർഘകാല നേട്ടത്തിനായി തന്ത്രപരമായി നീങ്ങുക എന്നതാണ് പ്രധാന ഉദ്ദേശം. മൂന്ന് പ്രധാന ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നു. ഒന്ന്, വിപണിയിലെ ഇടിവ് ഒരു അവസരമായി കാണുക. സാമ്പത്തിക മാന്ദ്യങ്ങളുടെ ചരിത്രപരമായ പ്രാധാന്യം പരിശോധിക്കുമ്പോൾ ഏറ്റവും മികച്ച നിക്ഷേപ അവസരങ്ങൾ ഉൽപ്പന്നമാകുന്ന ഘട്ടം വിപണിയുടെ താഴ്ചയാണെന്ന് കാണാം. മിക്ക മഹാനായ നിക്ഷേപകരും വിപണിയുടെ താഴ്ചയിൽ കൂടുതൽ നിക്ഷേപം നടത്തുകയും ഭാവിയിലെ വലിയ ലാഭം കൈവരിക്കുകയും ചെയ്യുന്നു. രണ്ട്, ഫീസ്, ചിലവുകൾ എന്നിവ നിയന്ത്രിക്കുക. മിക്ക നിക്ഷേപകരും അറിയാത്ത ഒരു പ്രധാന വസ്തുത ആണ് അവരുടെ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ചിലവുകൾ. ബാങ്കുകളും ഫണ്ടുകളും പലപ്പോഴും ഉപഭോക്താക്കളിൽ നിന്ന് കൂടുതൽ ഫീസ് ഈടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാറുണ്ട്. ഈ അധിക ചിലവുകൾ കുറഞ്ഞാൽ ദീർഘകാല നേട്ടം വർദ്ധിപ്പിക്കാനാകും. മൂന്ന്, മറ്റുള്ളവരെക്കാൾ മുന്നിൽ നിൽക്കാൻ തയ്യാറാവുക. വാത്സല്യത്തോടെ നിക്ഷേപിക്കുമ്പോഴും ചിട്ടയായ പദ്ധതിയോടെ നീങ്ങുമ്പോഴും ഭാവിയിൽ നിങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷയുണ്ടാവും. ഭയത്തിന് അടിമപ്പെടാതെ വിപണിയെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിക്കും. അധ്യായം അഞ്ച്, സമ്പത്തിനുള്ള ശരിയായ മനോഭാവം. ടോണി റോബിൻസ് എഴുതിയ unshakable എന്ന പുസ്തകത്തിലെ അധ്യായം അഞ്ച് ആയ സമ്പത്തിനുള്ള ശരിയായ മനോഭാവം സമ്പത്തുണ്ടാക്കുന്നതിനും നിലനിർത്തുന്നതിനുമുള്ള അടിസ്ഥാന തന്ത്രങ്ങളെക്കുറിച്ചുള്ള ദിശാനിർദ്ദേശങ്ങളാണ് നൽകുന്നത്. ധനസമ്പത്ത് സാധ്യമാക്കുന്നതിന് വിപണിയുടെ അനിശ്ചിതത്വം ഉൾക്കൊണ്ട് ഭയത്തെ അതിജീവിച്ച് ദീർഘകാല നിക്ഷേപ തന്ത്രങ്ങൾ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നു. നിക്ഷേപ മേഖലയിൽ പലരും ചെയ്യുന്ന വലിയ പിശകുകളിലൊന്ന് താൽക്കാലിക വിപണി വ്യാപാര തകരാറുകളാൽ ഭയപ്പെടുകയും അതിനെ അടിസ്ഥാനമാക്കി ദുരിതകരമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ സമ്പത്തിനെക്കുറിച്ചുള്ള ശരിയായ മനോഭാവം വളർത്തേണ്ടത് എന്നതിൽ ടോണി റോബിൻസ് ഗൗരവപൂർവ്വം ശ്രദ്ധിക്കുന്നു. ഈ അധ്യായത്തിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഒരു പ്രധാന തന്ത്രം കമ്പൗണ്ടിംഗ് ഇഫക്റ്റ് എന്നതാണ്. ചെറിയ രീതിയിൽ തുടക്കം കുറിച്ച് സ്ഥിരതയോടെ നീങ്ങിയാൽ കാലക്രമേണ അതിന്റെ ഗുണഫലങ്ങൾ എത്രമാത്രം വിപുലമാകുമെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. പല ധനകാര്യ വിദഗ്ധരുമായുള്ള അഭിമുഖങ്ങളിൽ നിന്ന് അദ്ദേഹം പഠിച്ച ഒരു പ്രധാന സിദ്ധാന്തം തൽക്ഷണ താൽപ്പര്യത്തെ മറികടക്കൽ ആണ്. വളരെയധികം ആളുകൾ ഉടൻ ലഭിക്കുന്ന ലാഭത്തിന് പ്രാധാന്യം നൽകുമ്പോൾ ദീർഘകാല താൽപ്പര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നഷ്ടത്തിലേക്ക് പോകുന്നു. വിപണികൾ ഉയർന്നാലും താഴ്ന്നാലും ശാന്തമായ മനോഭാവം നിലനിർത്തിയാൽ മാത്രമേ വിജയകരമായ നിക്ഷേപം സാധ്യമാകൂ. ഒരു നന്നായ നിക്ഷേപകന്റെ മനോഭാവം എന്ത് എന്ന ചോദ്യത്തിന് ടോണി നൽകുന്ന ഉത്തരം എളിമയുള്ളതും ശക്തവുമാണ്: ഭയത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുക, ശാന്തതയും അധ്വാനവും കൈവശം വയ്ക്കുക. ഇതുകൂടാതെ ഡൈവേഴ്സിഫിക്കേഷൻ എന്നത് നിക്ഷേപ പോർട്ട്ഫോളിയോ വൈവിധ്യമാക്കൽ സമ്പത്തു നിലനിർത്താൻ നിർബന്ധമായും പാലിക്കേണ്ട തന്ത്രമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒരു മാത്രം നിക്ഷേപ മാർഗത്തിൽ മുഴുകാതെ വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്തുന്നത് നിങ്ങൾക്കുള്ള സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കും. പഠനവും ഇടതടവില്ലാത്ത നിക്ഷേപവും സംയുക്തമാകുമ്പോഴാണ് വ്യക്തി സാമ്പത്തികമായി സ്വതന്ത്രനാകുന്നത്. അധ്യായം ആറ്, ഭയത്തെ മറികടക്കൽ. അധ്യായത്തിൽ ഭയം നമ്മുടേതായ ഏറ്റവും വലിയ ശത്രുവാണെന്നും അതിനെ അതിജീവിക്കാതെ സാമ്പത്തിക വിജയം നേടാനാകില്ലെന്നും വിശദീകരിക്കുന്നു. ഭയവും ആശങ്കയും പലപ്പോഴും മാനസികതലത്തിൽ നിന്നു തന്നെ ഉരുത്തിരിയുന്നതാണ്. സാമ്പത്തിക വിപണിയിൽ മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴും ഓഹരി വിപണി താഴേക്ക് പോകുമ്പോഴും ഭയം നമ്മളെ പിടികൂടും. എന്നാൽ ഈ ഭയത്തെ മനസ്സിലാക്കി നിയന്ത്രിക്കുന്നതിലൂടെ മാത്രമേ ആഴത്തിലുള്ള സാമ്പത്തിക ജ്ഞാനം പ്രയോഗിക്കാൻ കഴിയൂ. ഭയത്തിന്റെ മാനസികതലത്തിൽ പ്രവർത്തനം. നിക്ഷേപകർ പലപ്പോഴും എമോഷണൽ തീരുമാനങ്ങൾ എടുത്ത് നഷ്ടം നേരിടുന്നു. ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ നീക്കങ്ങൾ എടുക്കുന്നത് വൻ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. ഉദാഹരണത്തിന്, വിപണി തകർന്നുകിടക്കുമ്പോൾ പലരും തങ്ങളുടെ നിക്ഷേപങ്ങൾ വിൽക്കാൻ തയ്യാറാവും. പക്ഷേ ടോണി റോബിൻസ് ഇതിനെ അവിചാരിത പ്രതികരണം എന്ന് വിശേഷിപ്പിക്കുന്നു. ഭയത്തെ അനുകൂലമായി ഉപയോഗിച്ചാൽ വിപണിയിൽ അവസരങ്ങൾ കണ്ടെത്താനാകും. നിക്ഷേപം ഒരു ശാസ്ത്രമാണ്, ഭയത്തിന്റെ അടിമയാകരുത്. വിപണി ഉയർന്നാലും താഴ്ന്നാലും അത് സ്വാഭാവികം. സാമ്പത്തിക വളർച്ചയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ എല്ലായിടത്തും ഒരു ചുഴലിക്കാറ്റിന് ശേഷം സൂര്യപ്രകാശം വീണ്ടും വരുമെന്നത് മനസ്സിലാക്കാം. കുറച്ചു കാലം പണി ലാഭമാകില്ല, എന്നാൽ അനുസരണീയമായ ദീർഘകാല നിക്ഷേപം നമ്മെ സമ്പത്തിനടുത്തേക്ക് കൊണ്ടുപോകും. ഭയം അതിജീവിക്കാൻ വിപണിയെ കൂടുതൽ മനസ്സിലാക്കണം, മികച്ച വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ കേൾക്കണം, ശാസ്ത്രീയമായ നിക്ഷേപ തന്ത്രങ്ങൾ പിന്തുടരണം. പ്രായോഗിക മാർഗങ്ങൾ ഭയത്തെ നിയന്ത്രിക്കാൻ. ഒന്ന്, മാർക്കറ്റിന്റെ ചരിത്രം മനസ്സിലാക്കുക. വിപണി ചാഞ്ചാട്ടങ്ങൾ സ്വാഭാവികമാണെന്നും ദീർഘകാലത്തിൽ വളർച്ചയുണ്ടാകുമെന്നും മനസ്സിലാക്കുക. രണ്ട്, മുന്നോട്ട് പോകാനുള്ള ഉറപ്പ് നേടുക. ചിതറിപ്പോകാതെ ദീർഘകാല നിക്ഷേപങ്ങളിൽ ഉറച്ചുനിൽക്കുക. മൂന്ന്, തുറന്ന മനസ്സോടെ പഠിക്കുക. സാമ്പത്തിക രംഗത്തെ വിദഗ്ധരുടെ ശബ്ദം കേൾക്കുക.
അവരുടെ കൃത്യമായ ആവിഷ്കാരങ്ങൾ മനസ്സിലാക്കുക. നാല്. താങ്കളുടെ വികാരങ്ങൾ നിയന്ത്രിക്കുക. ഭയം, സ്വാർത്ഥത, അനിശ്ചിതത്വം എന്നിവയെ ചെറുക്കാനായി മനസ്സിനെ പരിശീലിപ്പിക്കുക. ഏഴാമത്തെ അധ്യായം നിക്ഷേപിച്ച പണം സംരക്ഷിക്കാൻ വേണ്ടത് സാമ്പത്തിക സുരക്ഷിതത്വത്തിന്റെ വാസ്തവങ്ങളെയും സമ്പത്തിന്റെ യഥാർത്ഥ അർത്ഥത്തെയും വ്യക്തമാക്കുന്ന അത്യന്തം പ്രാധാന്യമുള്ള ഭാഗമാണ്. വ്യക്തിയുടെ ധനകാര്യ വിജയത്തിന് നിർണായകമായ മൂല്യം സമ്പത്തിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കുക എന്നതാണ്. പലർക്കും ധനസമ്പാദനം ലക്ഷ്യമായിരിക്കുമ്പോൾ ടോണി പറയുന്നു, ധനം ഒരിക്കലും അന്തിമ ലക്ഷ്യമല്ല. സാമ്പത്തിക സമൃദ്ധി, മാനസിക ശാന്തി, ജീവിതത്തിലെ ആസ്വാദനം, ബന്ധങ്ങളുടെ ഗുണനിലവാരം എന്നിവയാണ് യഥാർത്ഥ സമ്പത്ത്. വലിയ ബാങ്ക് ബാലൻസ് മാത്രമല്ല ജീവിത വിജയത്തിന് നിർണായകം. വിപണിയിൽ സംഭവിക്കാവുന്ന ഉൽപാദങ്ങളെയും വിപ്ലവങ്ങളെയും അതിജീവിക്കാൻ നിക്ഷേപകർക്ക് കഴിയണമെങ്കിൽ സമയപരിധി, മനോഭാവം, സ്ഥിരത, ധനസമ്പത്ത് സംരക്ഷിക്കാനുള്ള നയങ്ങൾ എന്നിവ ശരിയായി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. പല ആളുകളും ധനസമ്പത്ത് ഉണ്ടാക്കുമ്പോൾ അതിനെ സംരക്ഷിക്കാനുള്ള തന്ത്രങ്ങൾ അവഗണിക്കാറുണ്ട്. പണം നിക്ഷേപിക്കുമ്പോൾ അതിനെ പൂർണ്ണമായി നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷ്മമായ ഒരു പദ്ധതിയുണ്ടാകണം. പണം സംരക്ഷിക്കാനുള്ള മൂല്യങ്ങൾ. ഒന്ന്. വിപണിയിലെ അസാധാരണത്വങ്ങൾ മനസ്സിലാക്കുക. സാമ്പത്തിക വിപണികൾ സ്ഥിരമായ അനിശ്ചിതത്വങ്ങൾ നേരിടുന്നവയാണ്. ആഗോളതലത്തിൽ സാമ്പത്തിക പ്രതിസന്ധികളും വളർച്ചാമാനങ്ങളുമുണ്ട്. മിതമായ ഭയം പുലർത്തുകയും മികച്ച തന്ത്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ് വിജയികൾ. രണ്ട്. വിതരണത്തിലും വകയിരുത്തലിലും തന്ത്രപരമായ സമീപനം. എല്ലാവിധ നിക്ഷേപങ്ങളും ഒരേ ബാസ്ക്കറ്റിൽ ഇടാതിരിക്കാൻ ടോണി ഉപദേശിക്കുന്നു. പോർട്ട്ഫോളിയോ വൈവിധ്യമാക്കുക. വിപണിയിലെ വ്യത്യസ്ത മേഖലകളിൽ നിക്ഷേപം നടത്തുക. പല സാമ്പത്തിക ഉപകരണങ്ങളിലും പണം നിക്ഷേപിക്കുക. ഇതൊക്കെ സമ്പത്തിന്റെ ശാശ്വതത ഉറപ്പാക്കും. മൂന്ന്. നേട്ടത്തിനേക്കാൾ സുരക്ഷയെ മുൻതൂക്കം നൽകുക. വളരെ ഉയർന്ന റിസ്ക് എടുത്ത് പെട്ടെന്നു സമ്പന്നനാകാൻ ശ്രമിക്കുന്നവർ പലപ്പോഴും കനാലുകൾ താണുപോകാറാണ്. സുരക്ഷിത നിക്ഷേപ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുകയും തുടർച്ചയായി ദീർഘകാല നിക്ഷേപം നടത്തുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥ സമ്പത്തിന്റെ രഹസ്യം. അധ്യായം എട്ട്. സമ്പത്തിന്റെ ഉദ്ദേശം. ധനസമ്പാദനത്തിന്റെ യഥാർത്ഥ അർത്ഥവും ഉദ്ദേശ്യവും വ്യക്തമാക്കുന്ന അതിമഹത്തായ ഭാഗമാണ്. ഭൂരിഭാഗം ആളുകളും സമ്പത്തിനെ സംബന്ധിച്ച് ഒരു അന്തിമ ലക്ഷ്യമായി കണക്കാക്കുമ്പോൾ ടോണി ഈ ചിന്താഗതിയെ മാറ്റിക്കൊണ്ടുവന്ന് സമ്പത്ത് സ്വായത്തമാക്കുന്നതിന് അതിന്റെ ദീർഘകാല ഗുണങ്ങളും സത്യസന്ധമായ ഉദ്ദേശങ്ങളും എന്താണെന്ന് വ്യക്തമാക്കുന്നു. സമ്പാദനത്തിന്റെ അന്ത്യലക്ഷ്യം അവിടെയാണ്. കൂടുതൽ പണമുണ്ടാക്കലോ കൂടുതൽ നിക്ഷേപങ്ങളോ അല്ല, മറിച്ച് ആന്തരിക സമാധാനവും ജീവിതത്തിൽ ശരിയായ ലക്ഷ്യവും കണ്ടെത്തലുമാണ്. ധനസമ്പത്ത് ഒരിക്കലും അന്തിമ ലക്ഷ്യമല്ല, മറിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതശൈലിയിലേക്ക് എത്തിച്ചേരാൻ ഉള്ള ഒരു ഉപാധിയാണ്. ടോണി ഇതിന്റെ പ്രധാന സന്ദേശം വ്യക്തമായി പറയുമ്പോൾ പല പ്രമുഖ ധനകാര്യ വിദഗ്ധരുടെയും ജീവിത അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. വിപണിയിൽ നിക്ഷേപം, വലിയ വിജയങ്ങൾ, സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നിവ നേടിയവർ പോലും അകത്തളത്തിൽ സന്തോഷവാന്മാരോ സംതൃപ്തരോ അല്ലെങ്കിൽ അവർക്കൊരു ആത്മതൃപ്തിയില്ലെങ്കിൽ.
അവർ തങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നില്ലെന്ന് ടോണി വ്യക്തമാക്കുന്നു. ജീവിതത്തിലെ മൂല്യങ്ങൾ, ബന്ധങ്ങൾ, സന്നദ്ധ സേവനം, അനുഗ്രഹം, നന്ദി എന്നിവയെക്കുറിച്ചുള്ള അവബോധം സമ്പത്തിൽ നിന്നും നമുക്ക് എന്ത് ആഗ്രഹിക്കണമെന്നതിനെ നിർവചിക്കുന്നു. ഒരു വ്യക്തി ധനികനാകുമ്പോൾ അവൻ ദുഃഖിതനോ സമ്മർദ്ദബാധിതനോ ആകാതെ ആ സമ്പത്ത് അവന്റെ മാനസികത്തിലും ആത്മീയത്തിലും ഉന്നമനം കൊണ്ടുവരണം. അതിനാൽ ഈ നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾക്കൊപ്പം ധനം വിനിയോഗിക്കുക എന്ന ആശയം ടോണി ഈ അധ്യായത്തിൽ ഉന്നയിക്കുന്നു. സമ്പത്ത് സമ്പാദനം, സാമ്പത്തിക സുരക്ഷ എന്നിവയേക്കാൾ കൂടുതൽ പ്രാധാന്യമുള്ളത് ജീവിതത്തിൽ സന്തോഷവും മനഃശാന്തിയും കണ്ടെത്തലാണ്. ഒമ്പതാമത്തെ അധ്യായത്തിൽ സമ്പത്ത് സൃഷ്ടി മാനസികാവസ്ഥയുമായുള്ള ബന്ധം വിശദീകരിക്കുന്നു. ധനസമ്പത്ത് മാത്രമല്ല, അതിന്റെ പൂർണ്ണ നേട്ടം അനുഭവിക്കാൻ മനസ്സിന്റെ നിലപാടും അതിനെ സ്വീകരിക്കുന്ന രീതിയും അത്യന്തം നിർണായകമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മിക്ക ആളുകളും ധനസമ്പത്തിനെ അവരുടെ സാമ്പത്തിക നിലയിലേക്കുള്ള ഒരു കണക്കുകൂട്ടലായി മാത്രം കാണുമ്പോൾ, വിജയകരമായ നിക്ഷേപകരും ധനശാസ്ത്ര വിദഗ്ധരും അതിനെ ഒരു മാനസിക നിലപാട് എന്ന രീതിയിലാണ് കാണുന്നത്. സമ്പത്തിന് അർത്ഥമേറുന്നത് അത് എത്രത്തോളം ആളുകളെ സന്തോഷവാനാക്കുന്നു, സുരക്ഷിതത്വം നൽകുന്നു, ഭാവിക്ക് പ്രതീക്ഷ നൽകുന്നു എന്നതിൽ നിന്നാണ്. മാത്രമല്ല, ഇത് തികച്ചും വ്യക്തിപരമായ ഒരു അനുഭവം കൂടിയാണ്. പണമുണ്ടാകുമ്പോൾ പോലും പലർക്കും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥ അനുഭവപ്പെടുന്നു. അവരുടെ ജീവിതം വിജയകരമാണെങ്കിലും സന്തോഷം, സന്തുഷ്ടി, പൂർണ്ണത എന്നിവയൊന്നും അവരിൽ ഉണ്ടാകില്ല. ടോണി റോബിൻസ് വ്യക്തമാക്കുന്നത്, നമ്മുടെ മനസ്സിനെ ശരിയായ രീതിയിൽ ശിക്ഷണം കൊടുത്തില്ലെങ്കിൽ വലിയ സാമ്പത്തിക വിജയങ്ങൾ പോലും മാനസിക സമ്മർദ്ദങ്ങളിലേക്കും അപൂർണതയിലേക്കും നയിക്കുമെന്നാണ്. നമ്മുടെ സന്തോഷത്തിനും ധനസമ്പത്തിനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുന്നതിനായി അദ്ദേഹം ചില പ്രധാനമായ മാനസിക തന്ത്രങ്ങൾ പങ്കുവയ്ക്കുന്നു. ഒന്ന്, കൃതജ്ഞതയുടെ ശക്തി. നമ്മൾ നേരത്തെ നേടിയ നേട്ടങ്ങൾ വിലമതിക്കാതെ എപ്പോഴും കൂടുതൽ ആവശ്യമുണ്ടെന്ന് കരുതിയാൽ അതിനൊരു അവസാനം ഉണ്ടാകില്ല. കൃതജ്ഞത സംസ്കാരമാക്കിയാൽ മാത്രമേ പൂർണ്ണമായ സന്തോഷം അനുഭവിക്കാൻ കഴിയൂ. രണ്ട്, ഭീതിയെ മറികടക്കൽ. ധനലോകത്തിൽ ഏറ്റവും വലിയ ശത്രു ഭീതിയാണ്. വിപണിയിലെ അപ്രതീക്ഷിത മാറ്റങ്ങൾ ഭയപ്പെടുത്താനിടയുള്ളതാണെങ്കിലും അത് വളർച്ചയുടെ ഭാഗമാണെന്നും മനസ്സിലാക്കണം. മൂന്ന്, സാമ്പത്തിക സുരക്ഷിതത്വത്തിനുള്ള വ്യത്യസ്ത തലങ്ങൾ. സമ്പത്ത് ഉണ്ടാക്കുന്ന മനുഷ്യർ അതിന്റെ ഉദ്ദേശ്യത്തെ മനസ്സിലാക്കേണ്ടത് നിർബന്ധമാണ്. ഇത് പ്രാധാന്യമർഹിക്കുന്നത് അർത്ഥശൂന്യതയിലേക്ക് വഴിതെളിക്കരുത് എന്നതാണ്. പലർക്കും ധനസമ്പത്ത് സമ്പാദനം ഒരു ലക്ഷ്യമായി തോന്നുമ്പോഴും ടോണി റോബിൻസ് പറയുന്നു, സമ്പത്ത് സ്വന്തമാക്കൽ ഒരു ഉപായം മാത്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് അതിൽ നിന്ന് ലഭിക്കുന്ന ജീവിത ഗുണനിലവാരം തന്നെയാണ്. പത്ത് ആം അധ്യായം. അവസാന അധ്യായത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിൽ നിന്ന് മനുഷ്യജീവിതത്തിലെ ആധികാരികമായ സന്തോഷവും തൃപ്തിയുമാണ് ഏറ്റവും പ്രധാനമാണെന്ന് വിശദീകരിക്കുന്നു. സമ്പത്ത് ഒരു ഉപകരണം മാത്രമാണ്, എന്നാൽ അതിന്റെ അവസാന ലക്ഷ്യം മനസ്സമാധാനവും ദൈനംദിന ജീവിതത്തിലെ സ്ഥിരതയുമാണ്. അധ്യായത്തിൽ അദ്ദേഹം ധനസമ്പത്ത് ഉണ്ടാക്കുന്നതിന്റെ പിന്മുറിയിലുള്ള യഥാർത്ഥ മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. പണം സ്വരൂപിച്ചു വളരെയധികം ആസ്തികൾ നേടിയാലും അത് മനസ്സിന്റെ സമാധാനവും സന്തോഷവും നൽകുമോ എന്നതാണ് പ്രധാന ചോദ്യം. മനുഷ്യമനസ്സിന് സ്ഥിരതയുള്ള സംവേദനവും തൃപ്തിയുള്ള ജീവിതവുമാണ് ആവശ്യം.
അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് ഈ സമ്പത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന ആശയമാണ്. വലിയ സാമ്പത്തിക വിജയങ്ങൾ നേടിയ പല പ്രമുഖരെയും അദ്ദേഹം ചർച്ച ചെയ്യുമ്പോൾ ധനസമ്പത്ത് മാത്രം അവരെ സന്തുഷ്ടരാക്കുന്നില്ലെന്ന് കാണിക്കുന്നു. ജീവിതത്തിൽ സത്യസന്ധമായ ആഴമുള്ള ബന്ധങ്ങൾ, സേവനം, ദാനശീലങ്ങൾ, മറ്റുള്ളവർക്കായുള്ള സഹായം എന്നിവയിലൂടെയാണ് ഒരാൾക്ക് അർത്ഥവത്തായ ജീവിതം നേടാനാകുക. വ്യക്തിപരമായ വളർച്ചയും മറ്റുള്ളവർക്കുള്ള ദാനസഹായങ്ങളും ജീവിതത്തെ കൂടുതൽ സമൃദ്ധമാക്കുന്നുവെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. സമ്പത്ത് ഒരിക്കലും അവസാന ലക്ഷ്യമാകരുത്. മറിച്ച് അത് സമൂഹത്തിനും മറ്റുള്ളവർക്കും നൽകിയ സഹായത്തിന്റെ ഉപയോക്താവാകണം. അധികാരം, ധനം, പ്രശസ്തി എന്നിവയൊന്നുമല്ല ഏറ്റവും വലിയ മൂല്യം, മറിച്ച് നൽകാനുള്ള കഴിവ് ആണ്. മറ്റ് ആളുകളുടെ ജീവിതത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് ഒരാൾക്ക് ആത്മതൃപ്തിയും സമാധാനവും ലഭിക്കുന്നത്. അതിനാൽ ടോണി റോബിൻസ് ഈ അധ്യായത്തിൽ പണം മാത്രമല്ല, ഒരു വ്യക്തിയുടെ ജീവിതമെന്നതിൽ പ്രയോജനമുള്ളതും അർത്ഥവത്തുമായ ദിശ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം വിവരിക്കുന്നു. ജീവിതത്തിൽ സ്ഥിരത നേടാൻ ആന്തരിക സമാധാനവും തൃപ്തിയും ഏറെ പ്രധാനമാണ്. ആധുനിക ലോകത്ത് ധനം ഒരുപക്ഷേ അത്യാവശ്യമാണ്. പക്ഷേ അതിനു പിന്നാലെ മാത്രം ഓടുന്നവരുടെ ജീവിതം ശൂന്യമായി തീർന്നതായി നിരവധി ഉദാഹരണങ്ങൾ ഉണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അതിനാൽ തുലനാത്മകമായി സാമ്പത്തിക സുരക്ഷിതത്വം കൈവരിച്ചിട്ടും അതിന് അർത്ഥം നൽകുന്ന രീതിയിൽ ജീവിതം ആസൂത്രണം ചെയ്യുന്നത് അനിവാര്യമാണ്. പുസ്തകത്തിന്റെ സമാപനം. ടോണി റോബിൻസ് എഴുതിയ unshakable എന്ന പുസ്തകം സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള മാർഗങ്ങളും മനോഭാവവും വിവരിക്കുന്ന ഒരു സമഗ്ര ദിശാനിർദ്ദേശമാണ്. ഈ പുസ്തകം വായിച്ചാൽ സമ്പത്തിനെപ്പറ്റിയുള്ള ധാരണകളും വിപണിയിലുണ്ടാകുന്ന അനിശ്ചിതത്വങ്ങൾ അതിജീവിക്കാൻ വേണ്ട തന്ത്രങ്ങളും വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയും. പുസ്തകത്തിന്റെ സമാപനത്തിൽ ടോണി ഒരു പ്രധാന സന്ദേശം നൽകുന്നു. സമ്പത്ത് മാത്രമല്ല, ധനസമ്പത്തിന്റെ ദൗർലക്ഷ്യവും അതിന്റെ യഥാർത്ഥ ഉപയോഗവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സാമ്പത്തിക ഭദ്രത നേടുന്നത് ഓരോരുത്തരും ആഗ്രഹിക്കുന്നതാണെങ്കിലും ജീവിതത്തിൽ സ്ഥിരതയും ആത്മസന്തോഷവും അതിലും ഉന്നതമായ ലക്ഷ്യങ്ങളാണ്. നിക്ഷേപത്തിൽ വിജയം നേടാൻ വേണ്ട അടിസ്ഥാനതത്വങ്ങൾ ഉൾക്കൊള്ളുകയും പണത്തോടുള്ള ഭയവും സംശയവും അകറ്റാനും ഈ പുസ്തകം ഉപകരിക്കുന്നു. വിപണിയിലെ ഉയർച്ചതാഴ്ചകളിൽ മനോസ്ഥൈര്യം നിലനിർത്താനും ഭാവിയെക്കുറിച്ചുള്ള ഭയം ഒഴിവാക്കി നീണ്ടകാല നിക്ഷേപ പദ്ധതികൾക്ക് അടിത്തറയിടാനും ടോണി ഉപദേശിക്കുന്നു. സമീപകാല അനിശ്ചിതത്വങ്ങൾ താൽക്കാലികമാണെന്നും ദീർഘകാലത്തിൽ നിക്ഷേപം വളരുക തന്നെയാണെന്നും അദ്ദേഹം ഉറപ്പുനൽകുന്നു. ഇതിനു പുറമെ നന്മ ചിന്തിക്കുന്ന മനോഭാവം, ധനസമ്പത്ത് ഉപയോഗിച്ച് സമൂഹത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള മനസ്സുള്ളതും സാമ്പത്തിക വിജയം വ്യക്തിപരമായ സന്തോഷത്തിനും ആന്തരിക സമാധാനത്തിനുമുള്ള ഒരു ഉപാധിയാകേണ്ടതിന്റെ പ്രാധാന്യവും ടോണി ശക്തമായി ഉദ്ബോധിപ്പിക്കുന്നു. വലിയ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയിട്ടും ആഭ്യന്തരമായി ശൂന്യമായ ജീവിതം നയിക്കുന്നവരുടെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം ഈ സന്ദേശം നൽകുന്നത്. പണം ഒരു ഉപകരണം മാത്രമാണ്, അതിനാൽ അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് യഥാർത്ഥ വിജയം. ജീവിതത്തിൽ unshakable ആകണമെങ്കിൽ വിപണിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ മനസ്സിന്റെ ശാന്തിയും ബന്ധങ്ങളുടെ മധുരത്വവും ഉൾക്കൊണ്ടുള്ള ഒരു സമഗ്ര ദൃഷ്ടികോണം സ്വീകരിക്കണം. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് അതീതമായ ഒരു തൃപ്തികരമായ ജീവിതം നയിക്കാനുള്ള മാർഗനിർദ്ദേശമാണ് ഈ പുസ്തകം നൽകുന്നത്. മനോവൈകാരം ഇല്ലാതെ വിപണിയെ നേരിടാൻ, ഭാവിയെ പേടിക്കാതെ നിക്ഷേപം തുടരാൻ മാത്രമല്ല, ധനസമ്പത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലാക്കാൻ താൽപ്പര്യമുള്ള ഏവർക്കും ഈ പുസ്തകം തീർച്ചയായും ഒരു അമൂല്യ സഹായിയാണ്.